Spotlight.
സ്വന്തം കഥാപാത്രങ്ങൾക്ക് പൂർണ്ണത കിട്ടാൻ വേണ്ടി ലുക്സിലൊക്കെ അത്യാവശ്യം മാറ്റങ്ങൾ വരുത്താൻ ശ്രദ്ധിക്കുന്ന ഒരു നടൻ മിസ്റ്റർ Tovino Thomas ഇന്ന് സ്പോട്ട്ലൈറ്റിൽ എന്റെ ഗസ്റ്റ് കേട്ടോ.
ഹായ്.
ആ ഒരു രണ്ട് പാട്ട് മുന്നേ ഇതിനു മുന്നേ കിട്ടിയ കഥാപാത്രങ്ങൾക്കൊക്കെ മാറ്റം വരുത്തിയ കഥയൊക്കെ പറഞ്ഞു. ഈ ഒരു മെക്സിക്കൻ അപാരതയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്?
മെക്സിക്കൻ അപാരത ഇത് ഗോദ കഴിഞ്ഞ് എനിക്ക് ഒരാഴ്ചയിലും കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ ഇതിൻ്റെ ഷൂട്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ എൻ്റെ മുമ്പിലുണ്ടായിരുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ കുറച്ച് മസിലൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പോൾ എന്ന് പറയുന്ന ക്യാരക്ടർ അത്രയ്ക്കും വർക്കാവില്ല മെക്സിക്കൻ അപാരതയിൽ.
ഇതിൽ രണ്ട് റോളാ അല്ലേ?
പോളും കൊച്ചനിയനും. സാധാരണ ഞാൻ പ്രിഫർ ചെയ്യാത്തൊരു കാര്യമാണ് ക്രാഷ് ഡയറ്റ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ മെക്സിക്കൻ അപാരത തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ക്രാഷ് ഡയറ്റ് പോയി വർക്കൗട്ട് നിർത്തി. ഗോദയുടെ ഷൂട്ട് ഒരു പകുതി ആയപ്പോഴത്തേക്ക് ഞാൻ വർക്കൗട്ട് നിർത്തി. കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഉണ്ടായിരുന്ന ബോഡി വർക്കൗട്ട് നിർത്തിയാലും കുറച്ച് നാളും കൂടെയൊക്കെ അങ്ങനെ ഉണ്ടാവും. അതും കഴിഞ്ഞ് കുറച്ചും കൂടെ നാൾ നമ്മൾ വർക്കൗട്ടും ഡയറ്റും നോക്കാതിരിക്കുമ്പോഴാണ് ബോഡി ലൂസ് ആവുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഗോദയുടെ ഷൂട്ട് ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും വർക്കൗട്ടൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് കുറച്ചു, ഭയങ്കരമായിട്ട് ഡയറ്റിലൊന്നും കെയർ ചെയ്യാതിരുന്നു. കാര്യം ഗോദയുടെ ഷൂട്ട് കഴിയുന്നവരെ അത് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ ഗോദയുടെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ, അതായത് ഒരു സ്കെഡ്യൂൾ ഗോദയുടെ അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു.
ആ
ക്രാഷ് ഡയറ്റ് ഒരു GM diet എന്ന് പറഞ്ഞിട്ട് ജനറൽ മോട്ടോഴ്സിൻ്റെ എംപ്ലോയീസിന് വേണ്ടിയിട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്ന ഒരു ഡയറ്റായിരുന്നു.
ഒരു ഡയറ്റ് 7 ദിവസത്തെ
അപ്പോൾ അതിൽ 7 ദിവസത്തെ ഡയറ്റാണ്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്നൊരു ചെറിയൊരു വെയിറ്റ് ലോസ് വരും. ആ വെയിറ്റ് ലോസും പിന്നെ നമ്മുടെ കോസ്റ്റ്യൂംസിലൊക്കെ ഉള്ള ഒരു ശ്രദ്ധയും കൂടെയാണ് മെക്സിക്കൻ അപാരത കാണുമ്പോൾ എന്നെ അങ്ങനെ ഭയങ്കര ബൾക്ക് ബിൽട്ടായിട്ട് തോന്നാത്തതിന് കാരണം.
ഒരു കൊച്ചു പയ്യനായിട്ട് തോന്നണം അല്ലേ?
അതെ, അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ചോദിക്കട്ടെ, കോയമ്പത്തൂർ പഠിക്കണ കാലം തൊട്ടേ തന്നെ വലിയ താല്പര്യമായിരുന്നു സിനിമയിൽ വരാൻ തന്നെയായിരുന്നു താല്പര്യം. അന്ന് എഞ്ചിനീയറിംഗ് അല്ലേ പഠിച്ചത് അല്ലേ?
ഞാൻ കോയമ്പത്തൂർ പഠിക്കുന്ന കാലം തൊട്ടല്ല, അതിനേക്കാളും മുമ്പ് തൊട്ടേ എനിക്ക് ഈ സിനിമയോട് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്.
ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടോ?
ഫാമിലിയിൽ ആരുമില്ല.
ആ
ഫാമിലിയിൽ ആരും ഉണ്ടായതുകൊണ്ടല്ല, എൻ്റെ അപ്പനും അമ്മയൊക്കെ സിനിമ ഭയങ്കരമായിട്ട് കാണുന്ന ആൾക്കാരാണ്. അതായത് ഞാനും ചേട്ടനും ചേച്ചിയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അപ്പനും അമ്മയും കൂടെ തിയേറ്ററിൽ പോയിട്ട് എല്ലാ ആഴ്ചയൊക്കെ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പം എൻ്റെ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ 2 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ 1, 2, 3, 4 തിയേറ്റർ ഉണ്ട്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരെ കൊണ്ട് തിയേറ്ററിൽ പോകുന്നത് എളുപ്പമല്ല. കാര്യം കുട്ടികൾക്ക് ബോറടിക്കും. ഷോ തുടങ്ങുന്ന നേരത്ത് നമ്മൾ ഫുള്ളായിട്ട് സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന് കഴിഞ്ഞാൽ ഷോ കഴിഞ്ഞ് തീർന്ന് പോകാൻ നേരത്ത് സീറ്റിൻ്റെ അടിയിൽ നിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുപോകേണ്ടി വരും കൊച്ചു കുട്ടികളെയൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ അത് നേരെ മാറ്റി, ഞങ്ങളെ മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് തിയേറ്ററിൽ പോയി കാണുന്നത് മാറ്റിയിട്ട് അവിടെ വീഡിയോ കാസറ്റ്, അന്ന് വീഡിയോ കാസറ്റ് റെൻറ്റ് ചെയ്തിട്ട് നമുക്കൊരു VCP ഉണ്ടായിരുന്നു, വീഡിയോ കാസറ്റ് പ്ലെയർ. അത് എല്ലാ ആഴ്ചയും ഒരു 2 വീഡിയോ കാസറ്റൊക്കെ എടുത്തുകൊണ്ട് വരും അപ്പൻ. അപ്പോൾ വെള്ളിയാഴ്ച എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് തിങ്കളാഴ്ച തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ പരമാവധി ആ പൈസ മുതലാക്കും.
ആ
അതായത് ഒരു തവണ ഞങ്ങൾ ഫാമിലി മൊത്തം ഇരുന്ന് കാണും, പിന്നെ ഞാനും ചേട്ടനും കൂടെ ഇരുന്നിട്ട് 2-3 പ്രാവശ്യം കൂടെ ആ പടം കാണും.
ആ ആ.
അപ്പോൾ ഞങ്ങൾക്ക് എന്തോ സിനിമ കാണുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു.
Spotlight.